ഏഷ്യാനെറ്റിലെ ഐഡിയൽ സ്റ്റാർ സിംഗറിൻ്റെ കടന്നുവരവോടെയാണ് മലയാളി പ്രേക്ഷകർക്കിടയിൽ സംഗീത റിയാലിറ്റി ഷോകൾക്ക് ഇത്ര സ്വീകാര്യത കിട്ടിത്തുടങ്ങിയതിൻ്റെ തുടക്കം അവിടെ നിന്നായിരുന്നു. പറഞ്ഞു വരുന്നത്, റിയാലിറ്റി ഷോ ഇപ്പോൾ മലയാളത്തിലെ മുൻനിര എല്ലാ ചാനലുകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒന്നായി മാറി. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെ പിടിച്ചിരുത്താനുള്ള എല്ലാ ചേരുവകളും രസകരമായി ഇവരൊക്കെ പാട്ടുകൾക്കിടയിൽ പുട്ടിന് പീര പോലെ ചേർക്കുന്നുമുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായാൽ അതിനു മുൻപ് നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കാണുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് ആ കാര്യത്തിലേക്ക് പെട്ടെന്ന് തന്നെ കടക്കാം. സംഭവം ഇതാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു അമൃത ചാനലിലെ സൂപ്പർ സ്റ്റാർ എന്ന റിയാലിറ്റി ഷോയിൽ അവതാരികയായ പാർവതിയെ കരയിപ്പിക്കാനിടയായ കാര്യം. ഏപ്രിൽ ഫുൾ ആയതിനെ തുടർന്ന് ജഡ്ജിംഗ് പാനലിരിക്കുന്ന ശ്രീ ശരത്തും ശ്രീ ഷാൻ റഹ്മാനും ഗായിക അനുരാധ ശ്രീരാമും ചേർന്ന് നടത്തിയ ഒരു പൂളാക്കൽ നാടകം. ഇതിൻ്റെ മുഖ്യ അഭിനേതാവ് ശരത്തായിരുന്നു. എന്താണ് ഈ കാളരാഗം എന്ന പാർവതിയുടെ ചോദ്യത്തിൽ നിന്നാണ് സംഭവം തുടങ്ങിയത്. പൂളാക്കലിൻ്റെ ഭാഗമായി ഇങ്ങനെ വിവരമില്ലാത്ത ചോദ്യം ചോദിക്കാമോ, നല്ല അവതാരികയൊക്കെയാണ് പാർവതി, ഇങ്ങനെ ഒരു വിഡ്ഢി ചോദ്യം, ഞാൻ ഒരാളെ വെറുത്താൽ വെറുത്തതാ, അതെൻ്റെ ഹൃദയത്തിൽ നിന്നാണ് എന്നൊക്കെ തുടങ്ങി ഒരു നാലഞ്ച് മിനിറ്റ് ശരത്തങ്ങ് പറഞ്ഞു. ആദ്യം തമാശയാണെന്ന് കരുതിയ പാർവതി പിന്നെ കാര്യമാണെന്ന് മനസ്സിലാക്കി കഥയറിയാതെ പുറംതിരിഞ്ഞു നിന്ന് വല്ലാതെ പൊട്ടിക്കരഞ്ഞു. പിന്നെ ശരത്തും ഷാൻ റഹ്മാനും അനുരാധ ശ്രീരാമും സ്റ്റേജിൽ കയറി ഏപ്രിൽ ഫൂൾ ആക്കിയതാണ് വെറുതെ എന്നൊക്കെ പാറുവിനെ പറഞ്ഞ് സമാധാനിപ്പിച്ചെങ്കിലും പാർവതി കരച്ചിൽ നിർത്തിയില്ല. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി കമൻറ്റുകളാണ് വരുന്നത്. കൂടുതലും നെഗറ്റീവ് കമൻറ്റുകൾ തന്നെയാണ്. റിയാലിറ്റി ഷോകൾ ഇത്തരം പുട്ടിന് പീരയിടുന്നത് പോലെ ഇത്തരം കോപ്രായങ്ങൾ എന്തിനാണ് കാണിക്കുന്നത് എന്നൊക്കെയുള്ള ശക്തമായ നെഗറ്റീവ് കമൻറ്റുകളും ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി വരുന്നുണ്ട്. എന്നാൽ കുറച്ച് പോസിറ്റീവ് കമൻറ്റുകളും വരുന്നുണ്ടെങ്കിൽ കൂടി ഇത്തരം കാര്യങ്ങൾ എന്തിനാണ് എന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. കുറച്ച് കൂടിപ്പോയോ, അതോ എല്ലാവരും ചേർന്ന് നടത്തുന്ന ഒരു നാടകം മാത്രമാണോ, പ്രേക്ഷകരെ വിഡ്ഢിയാക്കുന്ന ഒരു നാടകമാണോ, പാർവതി അടക്കം അറിഞ്ഞിട്ടുള്ള ഒരു അഭിനയമാണോ എന്നൊക്കെ പലരും സംശയം മുന്ന ഉന്നയിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളുമുണ്ട്. എന്തായാലും ഇത്തരം ഒരു കോപ്രായമാണ് എന്ന് തന്നെയാണ് പറയാൻ നമുക്കും തോന്നുന്നത്. എന്തായാലും രസകരമായ സംഭവമായിട്ട് പലർക്കും തോന്നുന്നുണ്ടെങ്കിൽ കൂടി കൂടുതലും നെഗറ്റീവ് തന്നെയാണ് ഇതിനൊക്കെ വരുന്നത്.